മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ കുട്ടികൾക്ക് ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിനായി തുടങ്ങിയ പ്രതിഭാതീരം പദ്ധതി ആലപ്പുഴ ജില്ലയിൽ വിപുലീകരിക്കുന്നു. IT കോഴ്സുകളിൽ പരിശീലനം നൽകി തൊഴിൽ ഉറപ്പാക്കുന്നതാണ് പുതിയ പദ്ധതി. ഇതുവഴി 2 വർഷത്തിനുള്ളിൽ 1000-ത്തിലധികം പേർക്ക് IT മേഖലയിൽ തൊഴിൽ നൽകാൻ കഴിയും.
6 മാസം ദൈർഘ്യമുള്ള 2D, 3D digital skill program, quality assurance program എന്നിങ്ങനെ രണ്ട് കോഴ്സുകളാണ് തുടങ്ങുന്നത്. പ്രതിഭാതീരം പദ്ധതിയുടെ കീഴിൽ തീരദേശത്ത് ഇപ്പോഴുള്ള പഠനമുറികളിൽ പരിശീലനം നടത്തും. ആദ്യഘട്ടത്തിൽ 140 പേർക്കാണ് പ്രവേശന സൗകര്യം ഉണ്ടാവുക.
2D, 3D digital സ്കില്ലുകൾ, ആനിമേഷനും മറ്റുമൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുകൾ ഉണ്ടാക്കാൻ അതിനു വേണ്ടിയുള്ള ഒരു 6 മാസത്തെ കോഴ്സ് 40 കുട്ടികൾക്കാണ് പ്രവേശനം നൽകുക.
5000 രൂപയാണ് ഓരോ കോഴ്സിനും ഫീസെങ്കിലും പഠനം പൂർത്തിയാക്കി തൊഴിൽ ലഭിച്ച ശേഷം തവണകളായി ഇത് അടച്ചാൽ മതിയാകും. ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ 30-നകം പ്രതിഭാതീരം ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ കോഴ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്യണം. മെയ് ആദ്യവാരം പ്രവേശന പരീക്ഷയും പകുതിയോടെ ക്ലാസുകളും ആരംഭിക്കും. ചേർത്തല ഇൻഫോ പാർക്കിന്റെ സാധ്യത കൂടി പ്രയോജനപ്പെടുത്തി പദ്ധതി വിപുലപ്പെടുത്താനും ആലോചനയുണ്ട്.
നമുക്കും വേണം ഇത്തരം അംഗീകാരങ്ങൾ. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.